ഖുർആനിലെ ചരിത്രഭൂമിയിലൂടെയുള്ള ഈ യാത്ര ജോർദാനിൽ നിന്നുള്ളതാണ്. മുഅ്തദ് യുദ്ധം നടന്നതും ആ സഹാബിമാരുടെ മക്ബറയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിച്ചു. ഇന്ന് ആ ചരിത്രത്തിനെ കുറിച്ച് മുസ്തഫ ഹുദവി ആക്കോട് പറയുന്ന ഒരു കുറച്ച് ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. ഞാൻ Haris Abdulla, harisonnet.
അധികാരം ചോദിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ മുഅ്തത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. മദീനയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്താണ് ഈ സ്ഥലമുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യുദ്ധത്തിന് പുറപ്പെട്ടിട്ടില്ല. പുണ്യനബി തങ്ങളെയും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയം സ്വഹാബികളോട് പറഞ്ഞു. അവർ യുദ്ധത്തിനായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തയ്യാർ ചെയ്തു. എല്ലാവരോടും വീടുകളിൽ പോയി കുടുംബത്തോട് യാത്ര പറഞ്ഞ് മദീന പള്ളിയിലേക്ക് യുദ്ധസന്നാഹങ്ങളുമായി വരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. സ്വഹാബികളെല്ലാം മദീന പള്ളിയിൽ എത്തിച്ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ യാത്രയാക്കുകയാണ്. യാത്രയാക്കുന്ന സമയത്ത് മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു തൊട്ടപ്പുറത്തെ പള്ളിയിലാണുള്ളത്, നമ്മൾ അങ്ങോട്ട് പോകും. സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് റസൂലുള്ളാഹി സ്വഹാബികളോട് പറഞ്ഞു, ഈ യുദ്ധത്തിന്റെ പതാക നേതൃത്വം ഞാൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ, പുണ്യനബി എപ്പോൾ തന്നെ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, സെയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ പിന്നെ പതാക വഹിക്കേണ്ടത് എന്റെ ജഅഫറാണ് റളിയല്ലാഹു അൻഹു. ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായാൽ പിന്നെ പതാക വഹിക്കേണ്ടത് അബ്ദുല്ലാഹി ഇബ്നു റവാഹയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലാണ് നമ്മളുള്ളത്. പുണ്യനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പറഞ്ഞു, എന്റെ അബ്ദുല്ലാഹി ഇബ്നു റവാഹയും കൊല്ലപ്പെട്ടാൽ പിന്നെ നിങ്ങൾ എല്ലാവരും കൂടെ തെരഞ്ഞെടുക്കുന്ന ഒരാളുടെ കയ്യിലാവണം നേതൃത്വം കൊടുക്കേണ്ടത്. ഈ മൂന്ന് സ്വഹാബികൾക്ക് മാത്രമല്ല, എല്ലാ സ്വഹാബികൾക്കും അറിയാമായിരുന്നു മുഅ്തത്തിന്റെ രണാങ്കണത്തിൽ നിന്ന് ഞങ്ങളൊക്കെ തിരിച്ചു വന്നാലും ഈ മൂന്ന് പേരും തിരിച്ചു വരില്ല എന്ന്. കാരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സെയ്ദ് റളിയല്ലാഹു അൻഹു ഷഹീദായാൽ പിന്നെ എന്റെ ജഅഫർ റളിയല്ലാഹു അൻഹു ആകണം പതാക വഹിക്കേണ്ടത്. എന്റെ ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായാൽ പിന്നെ എന്റെ അബ്ദുല്ലാഹി ഇബ്നു റവാഹയാണ് പതാക വഹിക്കേണ്ടത്. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ തെരഞ്ഞെടുക്കുന്ന ഒരു നേതാവ്. ഈ മൂന്ന് പേരും ഈ രണാങ്കണത്തിൽ ഷഹീദാകും എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. സെയ്ദ് റളിയല്ലാഹു അൻഹു പതാക വഹിച്ചു. അങ്ങനെ സ്വഹാബികളെയും കൂട്ടിയിട്ട് യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു. മൂവായിരം സ്വഹാബികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശത്രു സൈന്യം മൂന്ന് രണ്ട് ലക്ഷമായിരുന്നു. രണ്ട് ലക്ഷത്തോട് നേരിടുന്നത് കേവലം മൂവായിരം ആളുകൾ മാത്രമാണ്. എന്നിട്ടവർ വിജയം കൊയ്ത് തിരിച്ചുപോയി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർ ആയിരത്തിന്റെ ശക്തിയിലായിരുന്നില്ല യുദ്ധത്തിന്റെ ബലവും വിജയവും അവർ മനസ്സിലാക്കിയത് ഈമാനിലായിരുന്നു. ഈമാൻ കൊണ്ടാണ് അവർ പോരാടിയത്. അതുകൊണ്ട് അവർക്ക് മൂവായിരത്തെ രണ്ട് ലക്ഷത്തെ മൂവായിരത്തെ ജയിച്ചടക്കാൻ കഴിഞ്ഞത്. നേരെ അവർ വന്നു. യുദ്ധം നടന്ന സ്ഥലം നമ്മൾ കണ്ടു. യുദ്ധം ആരംഭിച്ചു. കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമാണ്.
മഹാനായ ജഅഫർ റളിയല്ലാഹു മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവാണ് യുദ്ധത്തിന് നേതൃത്വം നൽകുന്നത്. മഹാനവർകൾ യുദ്ധക്കളത്തിൽ തന്റെ സൈനികരുമായി അതിശക്തമായ പരാക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സയ്യിദ് റളിയല്ലാഹു അൻഹു മുന്നേറുന്ന സമയം ജഅഫർ റളിയല്ലാഹു അൻഹു സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ തന്നെയുണ്ട്. കാരണം ജഅഫർ റളിയല്ലാഹു അൻഹു അവർ അറിയാം സയ്യിദ് റളിയല്ലാഹു അൻഹു ഷഹീദാകും. ഷഹീദായാൽ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലുള്ള പതാക നിലത്ത് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിച്ച പതാകയാണ്. അതുകൊണ്ട് സയ്യിദ് റളിയല്ലാഹു അൻഹു പോകുന്ന ഭാഗത്തെല്ലാം ജഅഫർ റളിയല്ലാഹു അൻഹു പിന്നിലുണ്ടായിരുന്നു. സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ഒരു ശത്രു വന്ന് വെട്ടി. മഹാനവർകൾ കുതിരയുടെ മുകളിൽ നിന്ന് മറിഞ്ഞു വീണ് താഴേക്ക്. ഉടനെ തന്നെ ജഅഫർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ എളാപ്പയുടെ മകനാണ്, അബൂ താലിബിന്റെ മകനാണ്. വാപ്പ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ സംരക്ഷണം കൊടുത്ത ആളാണ്. പുണ്യ നബി നേരെ നേരെ വന്ന് വിശ്വസിച്ചില്ല. പക്ഷേ ജഅഫർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബിൽ വിശ്വസിച്ച സ്വഹാബിയാണ്. അബൂ താലിബ് വലിയ കഷ്ടപ്പെട്ട മനുഷ്യനായി, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു അബൂ താലിബിന്. അപ്പൊ പുണ്യനബി തന്നെയാണ് ഒരിക്കൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, അബ്ബാസ് തങ്ങളെ, നിങ്ങളുടെ ഇളയപ്പ വലിയ കഷ്ടപ്പെട്ട ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളർത്തിയത് അബൂ താലിബാണ്, വലിയ കഷ്ടപ്പാടാണല്ലോ. നിങ്ങൾ വരി, ഒരു മോനെ ഞാൻ ഏറ്റെടുക്കാം, ഒരു മോനെ നിങ്ങൾ ഏറ്റെടുക്കൂ, എന്നാ അബൂ താലിബിന്റെ കഷ്ടപ്പാട് കുറച്ച് കുറഞ്ഞു കിട്ടില്ലോ എന്ന് പറഞ്ഞൊരു ദിവസം പോയി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുത്തു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തു മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സംരക്ഷണത്തിലാണ് ജഅഫർ റളിയല്ലാഹു അൻഹു വളർന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചു. മക്കത്ത് നിൽക്കാൻ മുസ്ലിങ്ങളെ ശത്രുക്കൾ അനുവദിക്കാതെ വന്നപ്പോ ഹബശയിലേക്ക് പലായനം ചെയ്ത കൂട്ടത്തിലായിരുന്നു ജഅഫർ റളിയല്ലാഹു അൻഹു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോ മദീനയിൽ ആറു വർഷം കഴിഞ്ഞപ്പോഴാണ് ജഅഫർ റളിയല്ലാഹു അൻഹു ഭാര്യയെ കൂട്ടിയിട്ട് മദീനത്തേക്ക് പോകുന്നത് എന്നാണ് ചരിത്രം. കാരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം താമസിക്കാനുള്ള, ഒന്നിച്ചു ചേരാനുള്ള ആഗ്രഹം കൊണ്ട് മദീനയിലേക്ക് പോയി. ആ ഒരു കൊല്ലം കഴിഞ്ഞാണ് ഈ യുദ്ധത്തിലേക്ക് വേണ്ടിയുള്ള വിളിയാളമുണ്ടാകുന്നത്. അപ്പോഴാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു വരുന്നത്. സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ തന്നെ നിന്നു. മഹാനവർകൾ മറിഞ്ഞു വീണപ്പോ പതാക നേരെ ഏറ്റുപിടിച്ചു. എന്നിട്ട് സയ്യിദ് റളിയല്ലാഹു മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹു സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കുതിരയെ കൊന്നുകളഞ്ഞു. കാരണം ഇസ്ലാമിന് വേണ്ടി സയ്യിദ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്ത കുതിരയെ ശത്രുക്കൾ പിടിച്ചെടുത്ത് അതിനു മുകളിൽ കയറി പിന്നെ പരിശുദ്ധ ദീനിന് യുദ്ധം ചെയ്യരുത് എന്നതുകൊണ്ട് സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കുതിരയുടെ കഴുത്ത് വെട്ടി കൊന്നുകളഞ്ഞു. ജഅഫർ റളിയല്ലാഹു അൻഹു തന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏതോ ഒരു ശത്രു വന്ന് റളിയല്ലാഹു അൻഹുവിൻ പതാക പിടിച്ചിരിക്കുന്ന വലത് കൈയിന്റെ കൈപ്പത്തി കൈപ്പത്തിക്ക് വെട്ടിയത്. മഹാനായ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ കൈപ്പത്തി മുറിഞ്ഞു പോയതല്ല പ്രശ്നം. എന്റെ റസൂലുള്ള ഏൽപ്പിച്ച പതാക എന്റെ ശരീരത്തിൽ ജീവനുള്ള കാലം ഞാൻ നിലത്ത് വീഴാൻ സമ്മതിക്കില്ല. ഉടനെ ആ പതാക മാറ്റി പിടിച്ചു ഇടത്ത് കൈയിലേക്ക്. മറ്റൊരു ശത്രു വന്ന് ഇടത് കൈയിന്റെ കൈപ്പത്തി വെട്ടിയപ്പോൾ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കൈയും മുറിഞ്ഞ് രക്തം കുടിക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമില്ല, എന്റെ ഹബീബ് ഏൽപ്പിച്ച പതാക ജീവനുള്ള കാലത്തോളം നിലത്ത് വീഴാൻ ഞാൻ സമ്മതിക്കില്ല. ഉടനെ മാറ്റി പിടിച്ചു വലത് കക്ഷത്തിലേക്ക്. ഏതോ ശത്രു വന്ന് വലത് തോൾ വെട്ടിമുറിച്ചപ്പോ ഇടത് തോൾ കൊണ്ടത് പിടിക്കാൻ ശ്രമിച്ചു. മറ്റൊരു ശത്രു വന്ന് ഇടത് തോളും വെട്ടി. അപ്പോഴൊക്കെയും മഹാനവർകൾ തന്റെ നെഞ്ചോട് ഈ പതാക ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഈ പതാക നിലത്ത് വീഴാൻ സമ്മതിക്കില്ല എന്ന്. തൊട്ടു പിന്നിൽ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു അറിയാം ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദാകുമെന്ന്. പിന്നിൽ തന്നെയുണ്ട്. ആ പതാക നിലത്ത് വീഴാൻ സമ്മതിച്ചില്ല, അത് ഏറ്റുപിടിച്ചുവെന്നാണ്. മഹാനായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മൂന്ന് പേരും ഷഹീദായി. അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഷഹീദായി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്നതാണ്. സുബൈ നമസ്കാരം കഴിഞ്ഞ് മദീന പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ, നമ്മുടെ സെയ്ദ് പോയി സ്വഹാബ, ജഅഫർ പോയി സ്വഹാബ, അബ്ദുള്ളയും നമ്മൾ വിട്ടുപിരിഞ്ഞു സ്വഹാബ. ജിബ്രീൽ അലൈഹിസ്സലാം അറിയിച്ചു കൊടുത്തതാണ്. പുണ്യനബി കരഞ്ഞു. സ്വഹാബികൾ മുഴുവൻ പൊട്ടിക്കരഞ്ഞു മദീനയിൽ. റസൂലുള്ളാഹി നമസ്കാരം കഴിഞ്ഞ് സ്വഹാബികളോട് പറഞ്ഞു, നമുക്ക് അവരുടെ വീട്ടിൽ പോകാം. ആദ്യം തന്നെ പോയത് ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ്. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ സാധാരണ റസൂലുള്ളാഹി പോകാറുണ്ട്. വീട്ടുമുറ്റെത്തുമ്പോൾ തന്നെ റസൂലുള്ളാഹി ജഅഫറിന്റെ ഭാര്യയുണ്ട് അസ്മാ. അസ്മാ എന്ന് നീട്ടി വിളിച്ചാൽ റസൂലുള്ളാഹിന്റെ കുടുംബക്കാരിയാണല്ലോ. അസ്മാ എന്ന് നീട്ടി വിളിക്കുമ്പോൾ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ കൊച്ചുമക്കളുണ്ട്. മക്കൾ ഓടി വരും റസൂലുള്ളാഹിന്റെ അടുത്ത്. റസൂലുള്ളാഹിക്ക് മക്കളോട് വല്ലാത്ത ഇഷ്ടമാണല്ലോ. പുണ്യനബിയുടെ കൈ പിടിച്ച് കളിക്കും അവർ. പുണ്യനബി സ്വഹാബികളുടെ കൂടെ വീട്ടുമുറ്റത്തേക്ക് എത്തിയപ്പോൾ വിളിച്ചു, അസ്മാ എന്നെ നീട്ടി വിളിച്ചു. അപ്പോൾ അസ്മാ ബീവി നേരത്തെ എഴുന്നേറ്റ്, അസ്മാ ബീവി വിചാരിച്ചത് കുറെ ദിവസമായി ജാഫർ പോയിട്ട്, ജാഫർ റളിയല്ലാഹു അൻഹു ഇന്നോ നാളെയൊക്കെ തിരിച്ചു ഇന്ന് വരാൻ സാധ്യതയുണ്ട്. വീട്ടിന്റെ അകത്ത് നിന്ന് മാവെടുത്ത് മക്കൾക്ക് വേണ്ടി റൊട്ടി ഉണ്ടാക്കുമ്പോൾ ഭർത്താവ് ജാഫറിനുള്ള മാവ് കൂടെ എടുത്തിട്ടാണ് റൊട്ടി കുഴക്കുന്നത്. ഇന്നെന്റെ ജാഫർ വരുമ്പോൾ ക്ഷീണിച്ചു വരുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കണം, എന്റെ ഭർത്താവിന് നല്ലൊരു മാനസികമായ ഫ്രഷ്നെസ് ലഭിക്കണം. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരില്ലേ? കുഞ്ഞുമക്കളെയൊക്കെ രാവിലെ തന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് റൊട്ടി ഉണ്ടാക്കുമ്പോഴാണ് ഈ വിളി. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ വാതിലിന്റെ പിന്നിൽ വന്നു നിന്നു. പുണ്യനബിയുടെ വിളി കേട്ടപാടെ കുഞ്ഞുമക്കൾ ഓടി വന്നു. ഓടി വന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തു നിന്ന് റസൂലുള്ളാഹിന്റെ കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുണ്യനബി ആ കുഞ്ഞുമക്കളുടെ തലോടി തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, തലയിൽ കൈവച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ രണ്ട് കണ്ണുങ്ങനെ നിറഞ്ഞൊലിക്കാൻ തുടങ്ങി. വാതിലിന് മറുവിൽ നിൽക്കുന്ന അസ്മാവി ചോദിച്ചു, നബിയെ, അങ്ങെന്തിനാ കരയുന്നത്? യുദ്ധക്കളത്തിൽ നിന്ന് വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അസ്മാ, ഇനി നിന്റെ ഭർത്താവ് നിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരില്ല അസ്മാ, സ്വർഗത്തിൽ വെച്ചേ കാണും. എന്റെ ജാഫർ നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട് മുക്തത്തിന്റെ രണാങ്കണത്തിൽ എന്ന് പറഞ്ഞപ്പോ അസ്മാ ബീബി റളിയല്ലാഹു അൻഹ ആദ്യം കരഞ്ഞുവെന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ പുണ്യനബി പറഞ്ഞു, ക്ഷമിക്കണം അസ്മാ, അള്ളാഹു തന്റെ സന്നിധിയിലേക്ക് ജാഫറിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോ ഞാൻ ക്ഷമിക്കുന്നു നബിയെ, എനിക്ക് പ്രയാസമില്ല, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ലേ എന്ന് അസ്മാ ബീവി തിരിച്ചു പറഞ്ഞുവെന്നാണ്. ആ കൊച്ചുമക്കളെ തലോടിയാണ് അള്ളാഹുവിന്റെ ഹബീബും സഹാബികളും ഇറങ്ങിപ്പോയത്. റസൂലുള്ളാഹി ദുആ ചെയ്തു. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കി, നമ്മളിവിടെ ചിന്തിക്കുന്നത്, നമ്മൾ ഈ പത്തോ മുപ്പതോ നാൽപ്പതോ അൻപതോ അറുപതോ കൊല്ലം ജീവിച്ചിട്ട് എന്ത് നമ്മൾ അള്ളാഹുവിന് ചെയ്തു എന്ന് ചിന്തിച്ചാവണം നമ്മൾ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ നിന്ന് തിരിച്ചു പോകേണ്ടത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളിപ്പോ കണ്ടില്ലേ ശുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ താഴ്വര, അവരുണ്ടാക്കിയ എല്ലാ സൗകര്യവും മദിയന അഖാഹും ശുഐബ, മദിയൻ താഴ്വരയിലേക്ക് ശുഐബ് നബി അലൈഹി ഇസ്ലാമിനെ ഞാൻ പറഞ്ഞയച്ചു എന്ന് ഖുർആൻ പറയട്ടെ. ആ താഴ്വര നമ്മൾ കണ്ടത് എത്ര എത്ര സൗകര്യങ്ങൾ അവർക്കുണ്ടായിരുന്നു, ദുന്യാവ് എത്ര വലുതായിരുന്നു, എല്ലാം അവർ വിട്ടേച്ചു പോയി. അവരെ ജീവിച്ചത് ആര് എന്ന് പോലും ലോകത്തിനറിയില്ല. ഇവരൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിലും ലോക ചരിത്രത്തിലും ജീവിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, വലിയ അനീതിക്കെതിരെ ഇസ്ലാം ഒരിക്കലും യുദ്ധം ചെയ്ത ആളെ കൊല്ലാൻ പറഞ്ഞ മതമല്ല. പക്ഷെ അനീതി വന്നപ്പോഴാണ് അങ്ങനെയല്ലോ ഗിബ്ബൺ പറഞ്ഞെന്താ, ഇസ്ലാം ഒരിക്കലും യുദ്ധത്തിന്റെ മതമല്ല, ചരിത്രം അറിയാതെ പറയുന്ന ആളുകളാണ്. കാരണം ആളെ കൊല്ലുന്ന മതമായിരുന്നെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ യുദ്ധം മുഴുവൻ മക്കയുടെ പരിസരത്താണ്. കാരണം സ്വന്തം നാട്ട് നാട്ടിൽ ഓടിച്ചവരോട് പോലും നാട് വിട്ടുകൊടുത്തു പോയതാണ്. അവർ മദീനത്ത് ചെന്ന് അഞ്ഞൂറ് കിലോമീറ്റർ നാനൂറ് ചില്ലാനം കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർ അങ്ങോട്ട് പോയിട്ട് യുദ്ധം ചെയ്തു. അതുകൊണ്ടാണ് മക്കക്കാർ യുദ്ധം ചെയ്ത സ്ഥലം മദീനയുടെ ചുറ്റുമാണ്. നാനൂറ്റി ചില്ലാനം കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് റസൂലുള്ള സ്വന്തം നാട് അവർക്ക് വിട്ടുകൊടുത്തിട്ടും ഇവർ നിൽക്കാൻ സമ്മതിച്ചില്ല. യുദ്ധം ചെയ്യാൻ അങ്ങോട്ട് പോയപ്പോൾ പ്രതിരോധിച്ചു നിന്നതാണ് ഉഹദ്, അതാണ് ബദർ, അതാണ് ഖന്ദഖ്, അതാണ് യുദ്ധങ്ങളൊക്കെ. ഒരിക്കലും ഇസ്ലാം ആളെ കൊല്ലാൻ പറഞ്ഞ മതമല്ല. സ്നേഹത്തിന്റെ വന്നപ്പോഴാണ് ഈ ഘട്ടങ്ങളൊക്കെ ഉണ്ടായത്. എല്ലാ പ്രതിസന്ധിയിലും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ ജീവൻ കൊടുത്ത്, മക്കളെ കൊടുത്ത്, ഭാര്യയെ കൊടുത്ത്, എല്ലാം നൽകി, സമ്പത്ത് കൊടുത്ത്. സമയല്ലാഹു ലിമൻ ഹമിദ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നമ്മൾ പറയുന്നില്ലേ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുകയാണ്. സിദ്ദീഖിനെ ഓർക്കാതെ ഒരു മുസ്ലിമിനും ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. കാരണം എല്ലാം ഏറ്റവും വലിയ സമ്പന്നൻ എല്ലാം കൊടുത്തു പാമ്പരനായി ലോകത്തുനിന്ന് മരിച്ചുപോയി. കല്യാണം നടത്തിയിട്ടല്ല, വലിയ വീടുണ്ടാക്കിയിട്ടല്ല, സുഖസൗകര്യങ്ങൾ ആസ്വദിച്ചിട്ടല്ല, എല്ലാം പടച്ച റബ്ബിന്റെ ദീനിന്റെ വഴിയിൽ എല്ലാം ചെലവഴിച്ച് ഫക്കീറായി മരിച്ചുപോയ ആളുകളെ നിങ്ങൾ ഓർക്കണം എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്, ദീൻ പഠിപ്പിക്കുകയാണ്.
ഞങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളെ സിയാറത്ത് യാത്ര നാളെയാണ് അവസാനിക്കുന്നത്. നാളെ വൈകുന്നേരത്തോടുകൂടി അവസാനിക്കും. നമ്മുടെ അവസാനത്തെ നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. ഒരു ലക്ഷം നമ്മൾ മുടക്കി ഇവിടെ വന്നിട്ട് ഒരു മാറ്റവുമില്ലാതെ പഴയ പോലെ നമ്മൾ തിരിച്ചു പോയാൽ ഈ യാത്ര കൊണ്ട് ഒരു കാര്യമില്ല. ഞാൻ എന്റെ സഹോദരങ്ങളോട് പറയാം, എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറഞ്ഞ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ ഖുർആന്റെ തഫ്സീറുകളൊക്കെ എടുത്ത് നിങ്ങൾ വായിച്ചാൽ നല്ല തഫ്സീറുകൾ, മഹാന മല പലർക്കും അറബി അറിയില്ല, മലയാളത്തിൽ എഴുതിയ മഹാനായ കൂറ്റനാട് ഉസ്താദ്, കെ വി ഉസ്താദൊക്കെ എഴുതിയ തഫ്സീറുകളും വിശദീകരണങ്ങളും ഒക്കെ എടുത്ത് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. നിങ്ങളീ കണ്ട താഴ്വരകൾ, യാത്ര ചെയ്ത സ്ഥലങ്ങൾ നിങ്ങളെ കൽവിലേക്ക് പലതും കടന്നു വരും. ശക്തമായ ഈമാൻ, അള്ളാഹുവിനുള്ള മഹബത്ത്, നമ്മൾ സൃഷ്ടിച്ചത് അള്ളയാണ്, നമുക്കെല്ലാം തന്നത് റബ്ബാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെട്ടവർ ഭൂമിയിലുണ്ട്, എത്ര അനുഗ്രഹങ്ങൾ. ഞാൻ മൂന്ന് മാസം മുമ്പ് കേട്ടത് എട്ട് കുട്ടികളെ കുറിച്ച് ഞാൻ കേട്ടു. എട്ട് കുട്ടികളെ കുറിച്ച്. ആ എട്ട് കുട്ടികൾക്കും ഹാർട്ടിലേക്കുള്ള ഒരു വാളുമില്ല. വേറെ കുട്ടിയെ കുറിച്ച് ഞാൻ കേട്ടു, ആ കുട്ടിക്ക് മലദ്വാരമില്ല. നമുക്കാരതൊക്കെ തന്നത്? കണ്ണു തന്നത്. വിശാലമായ പ്രപഞ്ച ഭൂമി ഇതുവരെ ഒരു നോക്ക് കാണാത്ത എത്ര ആളുകൾ ഭൂമിയിലുണ്ട്. അവരൊക്കെ അനുഗ്രഹത്തെ നമ്മൾ നന്ദി ചെയ്താൽ മതിയോ? അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നതെല്ലാം പടച്ചോന് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പറയും, നിങ്ങളുടെ ഘട്ടത്തിലുള്ള നാഡിയേക്കാൾ നിങ്ങളോട് അടുത്ത് നിൽക്കുന്നവൻ ഞാനാണ്. നമ്മളെ ഈ ഭൂമിയിൽ ഏറ്റവും സ്നേഹിക്കുന്നത് നമ്മുടെ റബ്ബാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പടച്ച റബ്ബിന് തിരിച്ചു സ്നേഹം കൊടുക്കുന്നവരെ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാ സൃഷ്ടികളെയും തിരിച്ചു സ്നേഹിക്കുക എന്നതാണ്. പുണ്യനബിയുടെ സ്വഭാവം തന്നെ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ്. റഹ്മത്തുൽ സ്വഭാവമൊക്കെ നമുക്ക് ഉണ്ടാവണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഈ യാത്ര നമ്മുടെ ജീവിതത്തിൽ മാറ്റമുള്ള യാത്രയാക്കി തരട്ടെ. അള്ളാഹുവിന് സ്നേഹം ഉള്ള കൽബാക്കി നമ്മുടെ കൽബിനെ അള്ളാഹു മാറ്റി തരട്ടെ. നമ്മുടെ കുടുംബത്തെയും എല്ലാം അള്ളാഹുവിന്റെ ദീനിൽ ചിട്ടയാർന്ന രീതിയിൽ പാകപ്പെടുത്തി കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തിരിച്ചു നമ്മൾ നാട്ടിലേക്ക് യാത്ര ചെയ്താൽ അള്ളാഹുവിന്റെ ദീനിന്റെ സഹായികളായി നമ്മുടെ നാട്ടിലും കുടുംബത്തിലും ഒക്കെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ശുഐബ് നബി അലൈഹി സ്വലാമിന്റെ ആ സ്ഥലം കണ്ടപ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം ഖുർആൻ പറഞ്ഞത്, ശുഐബ് നബി അലൈഹി സ്വലാം അവരോട് വന്നിട്ട് പറഞ്ഞത്, യാ ഖൗമി ഉബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾ അള്ളാഹിനെ മാത്രം ആരാധിക്കണം, അള്ളാഹു അല്ലാതെ ഒരു ദൈവവും നിങ്ങൾക്കില്ല. ഈ കല്ലും മണ്ണും വൃക്ഷങ്ങളും സൂര്യനും ചന്ദ്രനും എല്ലാം സൃഷ്ടിച്ചതവനാണ്, അവയൊന്നും ദൈവങ്ങളില്ല, അവയല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെയാണ്. വഅൗഫുൽ കൈല ബിൽ മീസാൻ, അളത്തത്തിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുത്. ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു നമ്മൾ കണ്ട ആ സ്ഥലങ്ങളൊക്കെ. ഏറ്റവും നല്ല പഴങ്ങളും പച്ചക്കറികളും വേറൊരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് പോകാൻ സമയം കിട്ടിയുള്ളതില്ല. വേറൊരു ഭാഗം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ ഖബറിടമുള്ളത്. പോകാൻ കഴിയുമോ നമ്മൾ ശ്രമിക്കും, ഇല്ലെങ്കിൽ നമ്മളെ യാത്ര ഫ്ലൈറ്റ് തിരിച്ചു പോകുമല്ലോ. അതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ഷെഡ്യൂൾ പറ്റുമോ എന്ന് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഷുഐബ് നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞത്, അതുകൊണ്ട് സമൂഹമേ, അളത്തത്തിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്തരുത്. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്, അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. കച്ചവടക്കാരോടാണ് ഖുർആൻ ആ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞത്.
അബ്ഖസുന്നാസ് അഷ്യാഹു. നിങ്ങൾ ജനങ്ങളുടെ പിന്നെ സ്വത്തുക്കൾ നിങ്ങൾ അതിൽ നിങ്ങൾ അളവിലും തൂക്കത്തിൽ തൂക്കത്തിലൊന്നും നിങ്ങൾ കുറവ് വരുത്തരുത് എന്ന് മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു. ഒരാളിപ്പോ അറുന്നൂറ് റുപ്യന്റെ സാധനം വാങ്ങിയ ആ അറുന്നൂറ് റുപ്യക്ക് എന്താണോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് മുഴുവനും അവകാശി ആരാ? വാങ്ങുന്ന ആളാണ്. അതിലൊരു ഒരു ഒരു അണുമണി നമ്മൾ കുറച്ചാൽ അയാളുടെ അവകാശം നമ്മൾ പിടിച്ചു പറ്റുന്ന ആളാവും. ഇത് വലിയ കാര്യമാണ്, ഗൗരവമുള്ള കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സത്യം സത്യമായി മാത്രം കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മഹാനായ തങ്ങൾ ഇൻഷാ.